അപ്പൊ ഇത്രയും കാര്യങ്ങൾ ചെയ്തത് ആരും കണ്ടില്ല. ആനപ്പുറത്ത് കയറിയതും കോലം ചുമന്നതും കൊറ്റക്കുട പിടിച്ചതും ആലവട്ടങ്ങൾ നീട്ടിയതും വെഞ്ചാമരം വീശിയതും ഒന്നും ആരും കണ്ടില്ല എന്നങ്ങ് നടിച്ചു. പക്ഷെ മൂക്കും കുത്തി താഴെ വീണപ്പോ എല്ലാരും കണ്ടു. ശരിക്കും നമ്മുടെ സമൂഹത്തിൽ അന്നും ഇന്നും ഒക്കെ കണ്ടുവരുന്ന ഒരു പ്രവണത അത് തന്നെയാണ്. നമ്മൾ ചെയ്യുന്ന ഓരോ നല്ല കാര്യവും എത്ര ചെറുതാണെങ്കിലും എത്ര വലുതാണെങ്കിലും ഒക്കെ അവയെ നാം കണ്ടാലും കണ്ടില്ല എന്ന് നടിക്കുകയും അത് പരസ്പരം ആ അംഗീകാരം കൈമാറാതെ ഇരിക്കുകയും ചെയ്യുന്നു. എന്നാൽ എന്തെങ്കിലും ഒരു തെറ്റുകുറ്റം വന്നു കഴിഞ്ഞാൽ ലോകം മൊത്തം നമ്മളെ കാർന്ന് തിന്നാനായിട്ട് ഓടി വരികയും ചെയ്യും.